പ്രിയപ്പെട്ടവരെ, ഞാനെന്നുള്ളത് ഞങ്ങളുടെ സ്വന്തം നാടായ മൂവാറ്റുപുഴയിലെ മുളവൂര് വാരിക്കാട്ട് കവലയിലാണ്. പായിപ്ര പഞ്ചായത്തിലെ പത്താം വാർഡ് വരുന്ന ഈ വാരിക്കാട്ട് കവലയിലെ ഒരു പ്ലൈവുഡ് കമ്പനിക്ക് വേണ്ടി കുറേ ഏകദേശം ഒരു അമ്പത് അടിയോളം മണ്ണെടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ മഴയിൽ അത് വൻ ശബ്ദത്തോടു കൂടി ആ മണ്ണും കല്ലും ഒലിച്ചു വന്ന് ഇവിടെയുള്ള കുറേ വീടുകളിലേക്ക് വെള്ളവും ചെളിയൊക്കെ കയറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ അമീദ് ഖാൻ്റെ വീടാണ് ഫസ്റ്റിൽ കാണുന്നത്. അമീദ് ഖാ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ഇതെന്താണ് ശരിക്കും സംഭവിച്ചത്?
ഇവിടെ ഏതാണ്ട് ഒരു അഞ്ചര മണി സമയത്തോടു കൂടി ഭയങ്കര ഭീകരമായ ശബ്ദത്തോടു കൂടി മഴയത്ത്.
ആ ആ
അപ്പൊ ആ മഴയത്ത് ഞങ്ങൾ ഇവിടെ നോക്കുമ്പോൾ ഫ്രണ്ടിലിരിക്കുമായിരുന്നു.
ഫ്രണ്ടിലിരുന്നപ്പോ
ഫ്രണ്ടിലിരുന്നപ്പോൾ ഭയങ്കര ശബ്ദം കേട്ട് ഞങ്ങൾ പുറത്തിറങ്ങി നോക്കി കഴിഞ്ഞപ്പോൾ ഇതാകെ എല്ലാം കൂടെ കൂടി ഇടിഞ്ഞു പറഞ്ഞ്
ആ ഇടിഞ്ഞു പറഞ്ഞു ഏകദേശം ഒരു ഉരുള് പൊട്ടുന്ന രീതിയിലാണ് വന്നത്, വൻ ശബ്ദത്തോടു കൂടി.
അതിലും ശക്തിയായിട്ട് നല്ല രീതിയിൽ അവൻ നല്ല ശബ്ദത്തോടു കൂടി ഞങ്ങൾ ഫ്രണ്ടിൽ ഇങ്ങനെ സിറ്റ് ഔട്ടിൻ്റെ അടുത്ത ഭാഗത്ത് ഇരിക്കുമായിരുന്നു.
അപ്പൊ നിങ്ങളവിടെ അന്നേരം എവിടെയായിരുന്നു? സിറ്റ് ഔട്ടിലിരിക്കുമായിരുന്നു. ആ, നല്ല മഴയുണ്ടായിരുന്നോ?
നല്ല മഴയുണ്ടായിരുന്നു.
ആ ഉവ്വ ഉവ്വ,
നല്ല മഴയത്താണ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ശബ്ദത്തിന്റെ ശക്തി കൊണ്ട് ഞങ്ങൾ പുറത്ത് ചാടിയിട്ട് നോക്കിയപ്പോഴാണ് ഇതെല്ലാം കൂടെ കൂടി ഇടിഞ്ഞു പൊളിഞ്ഞു പോരുന്നത്.
ഇടിഞ്ഞു പൊളിഞ്ഞു പോരുന്നത്. അപ്പൊ അതേ, അപ്പൊ ഈ അതിന്റെ ഈ ചെളിയും വെള്ളമൊക്കെയാണ് ഈ കിടക്കുന്നത്.
അപ്പൊ അത് അതിന്റെ ചെടി വെള്ളം പെരക്കാത്തോടെ കയറി കുറച്ച്
ഇത് നമ്മുടെ അമീദ് ഖാന്റെ വീടിന്റെ കിച്ചണാണ് കേട്ടോ. ഇത് കിച്ചണ്, ബാത്റൂം, അത് അടുക്കള.
ആ കുറെ കുറെ
ഇത്താ, ഇത് എങ്ങനെയായിരുന്നു സംഭവം ശരിക്കും പറഞ്ഞാ?
മഴ മഴ പെയ്ത് കഴിഞ്ഞപ്പോ എല്ലാം കൂടെ ഇങ്ങോട്ട് പോന്നു. ഞങ്ങൾ പേടിച്ച് അപ്പുറമായിട്ട് ഓടി.
ആ നിങ്ങള് ആ
ഞങ്ങളെല്ലാവരും ഇറങ്ങി ഓടി.
മേലെല്ലാം നനഞ്ഞ് ചീഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ഓടി.
ഉവ്വ ഉവ്വ പേടിച്ചു പോയി.
എന്നിട്ട് ഞങ്ങൾ അപ്പുറമായിട്ട് അപ്പുറം പോയി. ഇപ്പുറമൊക്കെ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല.
ആ,
അതിന് മാത്രം ഇതിന് ശക്തിയിലാ വന്നത്.
ശക്തിയിലാണ് മഴ വന്നത്, ഉരുള് പൊട്ടുന്ന രീതിയിലിരുന്നു.
ഉരുള് പൊട്ടുന്ന രീതിയിലാ വന്നത്.
അപ്പൊ എല്ലാവരും ആ സമയത്ത് ഇറങ്ങി ഓടി ഇറങ്ങി ഓടി.
ഞങ്ങളെല്ലാവരും ഇറങ്ങി ഓടി. എല്ലാം നനഞ്ഞ് ചീഞ്ഞൊക്കെ ഇറങ്ങി ഓടി.
ഉവ്വ ഉവ്വ,
ഇവിടെ ചുറ്റോട്ടിലൊക്കെ ചെളിയും വെള്ളം എല്ലാം മൊത്തം കയറി.
ചെളിയും വെള്ളവും എല്ലാം ആയി, അടുക്കളയിലും മൊത്തത്തിൽ എല്ലാ സ്ഥലത്തും വെള്ളമായി.
അടുക്കളയെല്ലാം മൊത്തം വെള്ളം കയറി.
ആ, അതൊക്കെ നമ്മൾ ഇതിനെതിരെ പഞ്ചായത്തിൽ എവിടെയെങ്കിലും പരാതി കൊടുത്തിരുന്നോ?
എല്ലാം
പഞ്ചായത്തിന് നമ്മുടെ കൂട്ടുകാരനും തൊട്ടടുത്തുള്ള കളിയില്ല ഈ പഞ്ചായത്തിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ആ ഏകദേശം ഇവിടെ ഒരു പത്തോളം വീടിന് ശരിക്കും പിന്നെ പ്രശ്നമാണിത്.
ശരിക്കും പ്രശ്നമാണ്.
ആ ആ
ശരിക്കും പത്തല്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എല്ലാം വീടും മിക്കവാറും
ഇപ്പൊ ഈ അടുത്ത ദിവസമാണ് ഈ മണ്ണിങ്ങനെ ഇത്രയും ഹൈറ്റിൽ ഏകദേശം ഒരു അമ്പത് അറുപത് അടി ഹൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു,
അറുപതല്ല അറുപത് പത്ത് എഴുപത് അടി ഹൈറ്റിലാണ് നിൽക്കണേ.
അറുപതൊന്നുമല്ല.
അതിൽ കൂടുതൽ ഹൈറ്റ് ഉണ്ട്.
അതിൽ കൂടുതൽ ഹൈറ്റിൽ മണ്ണ് കോരിയിട്ടാണ്.
അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞ ജീവന് ഭീഷണിയാണിത്, ഭയങ്കര ഭീഷണിയാണ്.
അത് ഭയങ്കര ഭീഷണിയാണ്, ഭയങ്കര ഭീഷണിയാണ്.
ആ
ഭയങ്കര ഭീഷണി എന്ന് പറഞ്ഞാൽ പേടിച്ചിട്ട് നിൽക്കാൻ പാടില്ല, കിടക്കാൻ പറ്റിയിട്ടില്ല.
അപ്പൊ ഇന്നലെ രാത്രി ഇവിടെ കിടക്കാൻ പറ്റിയിട്ടില്ല,
ഞങ്ങൾ മക്കളുടെ വീട്ടിൽ കൂടെ പോയപ്പോ ആ പോയിട്ട് ഇപ്പൊ ഒന്ന് രാവിലെ വന്നതാണ്.
പോയേക്കുമായിരുന്നു. ഇതാണ്ട് നമ്മുടെ അമീദ് ഖാന്റെ വീടിന്റെ ബാക്കി വശമാണ് ഈ കാണുന്നത്. ദേ ഇതുപോലെയാണ്. ദേ വൺ ഏകദേശം ഒരു അമ്പതടിയോളം താഴ്ചയിലേക്ക് ഇവിടെ നിന്ന് മണ്ണും കല്ലും ഒക്കെ ഇടിഞ്ഞാടി, കല്ലൊക്കെ കിടക്കണുണ്ടോ, കല്ലൊക്കെ ഇങ്ങനെ ഇടിഞ്ഞാടിയിട്ട് അടുക്കളയുടെ ഭാഗത്തേക്ക് എത്തി. നമ്മുടെ അല്ലേ, എന്നായിരുന്നു ഇവിടെ സംഭവിച്ചു ശരിക്കും പറഞ്ഞ?
ഇത് തന്നെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഉരുള് പൊട്ടൽ പോലെ അങ്ങോട്ട് പോയി.
ഉരുള് പൊട്ടുന്ന മാതിരി ഇവിടെ നിന്ന് ഇറങ്ങി ഓടിയോ നിങ്ങൾ ആ സമയത്ത്?
പിന്നെ ഇറങ്ങി ഓടാതെ പിന്നെ ജീവനും കൊണ്ട് രക്ഷപ്പെടണ്ടേ?
എല്ലാവരും ഇറങ്ങി ഓടിയില്ലേ? കാരണം ഇത് ഉരുള് പൊട്ടലേക്കായും കഷ്ടമായിട്ടാണ് ഇത് കല്ലൊക്കെ ഇങ്ങനെ വന്ന് ഇടിഞ്ഞ് നാശമായിട്ടായിരിക്കണേ.
പാറ പാറക്കല്ലൊക്കെ ഉരുള് നീ കിടന്ന് കല്ല് കാട്ടി കൊടുക്ക.
ആ ഊവ കണ്ടു കണ്ടു, ഇതേ കല്ലൊക്കെ ഉണ്ട്, ഇതേ കല്ലുണ്ട്.
ആ കല്ല് അവരെ വീടിന്റെ ഫ്രിഡ്ജ്
ഇതേ ഇത് അമീദ് ഖാന്റെ വീടിന്റെ കിച്ചണാണ്. അത് നമ്മുടെ സുഹൃത്ത് അലീന്റെ വീട് തൊട്ടപ്പുറയാണ് ഇതേ കാണുന്നത്.
കിച്ചൺ കിച്ചൺ വരെ മുങ്ങിപ്പോയി.
ആ കിച്ചൺ വരെയൊക്കെ മുങ്ങിപ്പോയിട്ടുണ്ട്.
അപ്പൊ ഏകദേശം സമയം രാത്രി എത്ര സമയത്തായിരുന്നത്?
ഒരു ആറു മണി
ആറു മണിക്ക് സംഭവിച്ചാണ് നമ്മൾ അറിഞ്ഞു. ഉറക്കത്തിലാണെങ്കിൽ നമ്മളെ ജീവൻ ഉണ്ടാവില്ലായിരുന്നു.
ഉറക്കത്തിലാണെങ്കിൽ പള്ളിക്കുടി കൊണ്ടുപോയിട്ടായി.
പള്ളിക്കുടി കൊണ്ടുപോയിട്ടാ മതിയായിരുന്നു. ദേ ഇവിടെ അങ്ങനെ ജനം വൻ ജനം കൂടിയിട്ടുണ്ട്. ഇവിടെ ഫ്ലൈവുഡ് കമ്പനിക്ക് വേണ്ടിയാണ് ഇത് നിർമ്മിച്ചതെന്നാണ് പറയണത്. ഇത് നിഷാദ, ഇത് നമ്മുടെ നിഷാദിന്റെ വീടാണിത്. ഇത് കണ്ടോ, ദേ ഇവിടെയൊക്കെ വെള്ളം കയറി നാശായി. നല്ല ഹൈറ്റിൽ ഏകദേശം എത്ര അടി ആയിട്ടുണ്ട് നിഷാദ?
ഏകദേശം ഇപ്പൊ ഇവിടെ നിന്ന് ഇപ്പൊ മെയിൻ കെട്ട് വന്നത് ഒരു അമ്പത് അടി അറുപത് അടി പൊക്കത്തിലാണ് വരുന്നത്.
അമ്പത് അറുപടി ഉയരത്തിലാണ് വന്നത്.
ഉയരത്തിലാണ് കെട്ട് വന്നത്.
ആ
കെട്ട് വന്നതെന്ന് പറഞ്ഞാൽ അതിന് മാത്രം മണ്ണ് ഇടിച്ചിട്ടേണ സ്ഥലമാണിത്. ഇതൊരു
മണ്ണടിച്ച, അതായത് ഈ മഴക്കാലം തുടങ്ങിയ സമയത്താണ് ഇത് ചെയ്യാൻ വന്നത്.
ആ ഇത് കെട്ട് മണ്ണെടുക്കൽ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു ഒന്ന് രണ്ടോ രണ്ടര മാസത്തോളമായി.
രണ്ടര മാസമായി. ആ
ആ ഈ കെട്ട് തുടങ്ങിയത് ഇപ്പൊ ഈ അടുത്താണ് തുടങ്ങിയത്, ഒരാഴ്ച ആയുള്ളൂ തുടങ്ങി.
ഉവ്വ
കെട്ടിന്റെ കാര്യങ്ങൾ തുടങ്ങിയിട്ട് ഒരാഴ്ച ആയാലും മഴയായി.
ഉവ്വ
ഇപ്പൊ കുറച്ച് ദിവസം ഇത് പെൻഡിങ്ങിൽ വന്നു വർക്ക്.
ഉവ്വ ഉവ്വ
പക്ഷെ ഇപ്പൊ നിലവില് ഇത് വലിയൊരു കെട്ട്, ഇതിന് വലിയൊരു ബണ്ട് മണ്ണ് ഇതിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്.
വലിയൊരു വണ്ടി ഇരിക്കുന്നുണ്ട്.
ആ അതാണ് ഇതിനകത്ത് പ്രശ്നം വന്നേക്കണത്.
അപ്പൊ ഏത് നിമിഷവും നിലം പത്താനുള്ള സാധ്യത നമ്മൾ മുൻകരുതലോട് നിൽക്കണം.
നേരിക്കണം.
രാത്രി ഇവിടെ ഇന്നലെ കിടന്നിട്ടില്ല, ഇവിടെ കിടക്കാൻ പറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല,
ഇവിടെ ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് സാർമാർ വന്നിട്ട് തന്നെ പറഞ്ഞു ഇവിടെ കിടക്കാൻ പറ്റില്ല, തൽക്കാലം മാറിക്കോളാൻ പറഞ്ഞു.
ആ കിടക്കാൻ പറ്റില്ല, നിങ്ങളുടെ ബന്ധുവീടുകളിലേക്ക് പോണമെന്നാ പറഞ്ഞത്.
ആ അപ്പൊ ഏകദേശം ഒരു അഞ്ച് ഒരു ഏകദേശം ഒരു പത്ത് വീടുക്ക് ഇതിന് പ്രശ്നമുണ്ട്.
ആ പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്.
അപ്പൊ ഇതിന്റെ മുതലാളിമാരന്ന് വന്നിട്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത്?
ഇന്നലെ ഇപ്പൊ പോലീസ് വന്നിട്ട് പറഞ്ഞേക്കണേ ഇതിനകത്ത് ചർച്ചയ്ക്ക് ഇല്ല, പഞ്ചായത്തും അതിന്റെ രീതിയിലാണ് പറഞ്ഞേക്കണത്.
ചർച്ച ചെയ്യാം. ഉവ്വ ഉവ്വ. അപ്പൊ ഇന്ന് ഇപ്പൊ സ്റ്റേഷനിലേക്ക് പോകാനുള്ള തീരുമാനത്തിലാണ് എല്ലാവരും കൂടി.
അതെ അതെ അതെ.
പിന്നെ പഞ്ചായത്തിൽ വില്ലേജിലൊക്കെ പരാതി കൊടുക്കണോ? ഓ ആയിക്കോട്ടെ. അപ്പൊ ഇവിടെ വൻ ജനവലിയാണ് അവിടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ സുഹൃത്ത് ഷിയാസ് ഉണ്ട്. ഷിയാസ്, എന്താ ഇതിനെക്കുറിച്ച് അഭിപ്രായം?
ഇതിനെക്കുറിച്ച് അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇടുക്കി ഡാമിന്റെ താഴെ കിടക്കുന്ന അവസ്ഥയാണ് ഇവിടെയുള്ള ജനങ്ങൾ.
ആ ഉവ്വ ഉവ്വ
ഈ തള്ളി വന്നു കഴിഞ്ഞാൽ താഴെയുള്ള ഒരു എട്ട് ഒമ്പത് വീട്ടുകാര് മൊത്തം താഴെ ഒരു കനാല് പോണ്ട്, കുടിവെള്ള സ്രോതസ്സായ കനാലും പോണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ
ആ കനാലും കൂടെയും കൂടി മൂടി അതിന്റെ താഴെയുള്ളവരും കൂടി നിന്ന് ഈ വേനയ്ക്ക് താഴേക്ക് കിട്ടുന്ന വെള്ളം കിട്ടി കുടിക്കാൻ കിട്ടുന്നവരെ പോയി കാണുന്ന രീതിയിലാണ് ഇവിടെ ഇപ്പൊ ഭീകര അന്തരീക്ഷത്തിൽ നിൽക്കണേ.
ഉം ഉവ്വ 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 ഉവ്വ
ഇന്നലെ വന്ന് ഇത് ചെയ്യിച്ചിട്ട് പോയേക്കണേ. അവര് ഇതിന്റെ മുകളിൽ വെച്ച് കെട്ടാന് ഇത് സർക്കാർ നിയമിച്ചേക്കണ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ മേൽത്തോട്ടത്തില് ഇതിനെ എത്ര അടി ഹൈറ്റിൽ വെച്ച് ചെറുത് സ്പ്ലിറ്റ് സ്പ്ലിറ്റ് ചെയ്ത് കെട്ടി സംരക്ഷണ ഭിത്തി ഒരുക്കി തരണമെന്നാണ് തന്നെമെന്നാണ് ഇന്ന് ഞങ്ങളുടെ ഏറ്റവും വലിയ അഭിപ്രായം.
ഉം ആ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ആ അതാ അഭിപ്രായം. നമുക്ക് ഏതാണ്ട് ഏകദേശം ഈ ഭാഗത്താണ് ഇങ്ങനെ വെള്ളം വൻ ഒരു ഏകദേശം എന്താ ഒരു പുഴ മാതിരിയായിരുന്നു ഇവിടെ വെള്ളം കെട്ടി ഇങ്ങനെ കിടന്നത്. ഇത് അങ്ങനെ പോയിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പൊട്ടിയിട്ട് ഇതുവഴി ഇങ്ങനെ ഉരുള് പൊട്ടുന്ന രീതിയിൽ ഇതുപോലെ താഴേക്ക് വന്നത്. താഴെ കാണുന്ന ഒരു വീടാണ്. ആ വീടിൻ്റെ മുറ്റത്തേക്കാണ് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോയത്. വെള്ളവും കല്ലും മണ്ണും ചെളിയും എല്ലാം കൂടി ആ വീടും വീടിൻ്റെ മുറ്റത്തേക്കും പിന്നെ കനാലിലേക്കും അതിനപ്പുറമാണ് മുളവൂർത്തോട്, അങ്ങോട്ടേക്കാണ് പോയിരിക്കുന്നത്. അഷ്റഫ, എങ്ങനെയുണ്ട് ഇതെന്നെ സംഭവം?
ഇത് ഭയങ്കരമായിട്ട് വെള്ളം കെട്ടി നിന്നിട്ട് മണ്ണെല്ലാം കൂടെ കൂടി ഇടിഞ്ഞ് പോകുന്നതാണ്.
ഉവ്വ ആ
ഇതൊരു ജലബോംബ് പോലെ ഒരു ഭീഷണിയാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്.
ഓ അപ്പോൾ ഏകദേശം ഒരു പത്തോളം വീടിന് ഭീഷണിയുണ്ട് ഇത്.
ഇപ്പോൾ ഭീഷണിയുണ്ട്.
ഉവ്വ
എന്തായാലും ഇത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല.
ഉവ്വ.
ഇതിന് വേണ്ട നടപടി എന്നാ വെച്ചാൽ വേണ്ട നടപടി കൈക്കൊള്ളണം.
അപ്പോൾ വേണ്ട ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിനെതിരെ വേണ്ട രീതിയിലുള്ള ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. കണ്ടോ, അത് സംഭവം കുഴപ്പമൊന്നുമില്ല. അതെ, ഭയങ്കരമായ മലയായിരുന്നു. അത് ഇടിച്ച് നിരത്തി പതിയ പുതിയ പച്ച മണ്ണാണ് ഇപ്പോൾ കിടക്കുന്നത്. ഈ മണ്ണാണ് ഇന്നലത്തെ മഴയ്ക്ക് മൊത്തം താഴോട്ട് ഇങ്ങനെ പോയിരിക്കുന്നത്. ഏകദേശം ഒരു പത്തോളം വീടുകൾ താഴെയുണ്ട്. ഇതുകൊണ്ട് ഉരുള് ഉരുള് പൊട്ടുന്ന രീതിയിലാണ് മണ്ണ് ഒലിച്ചു പോയിരിക്കുന്നത്.
ഈ സാധനം ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിന്റെ അടിയിൽ കിടക്കാൻ പറ്റില്ല.
അപ്പോൾ ഇതിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ജനങ്ങൾക്ക് ഭീഷണിയുണ്ട്. ഭീഷണി എന്ന് പറഞ്ഞാൽ ഇവിടെ താമസിക്കാൻ പറ്റില്ല. ഇന്നലെ രാത്രി തന്നെ ഏകദേശം ഒരു അഞ്ചോളം വീട്ടിൽ നിന്ന് ജനങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്.
ഇന്നലെ പോലീസ് വന്നിട്ട് എല്ലാം ഒഴിവാക്കി എന്ന്.
അപ്പോൾ അതെ, ഇവിടെ റോഡുകളൊക്കെ ഇങ്ങനെ നാശമായിട്ട് കിടക്കുക. നൂറുകണക്കിന് സ്കൂൾ കുട്ടികളൊക്കെ പോകുന്ന റോഡാണിത്. അപ്പോൾ വാഹനങ്ങളൊക്കെ പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കിടക്കുന്നത്. ഇത് നമ്മുടെ സലീം ഭായിയുടെ വീടാണ്. അതെ, സലീമുണ്ടോ അവിടെ?
ഇല്ല, ഇക്ക കടയിൽ പോയേക്കുവാ.
കടയിൽ പോയേക്കുമല്ലേ? ഈ സംഭവം നടക്കുമ്പോൾ നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങള് കല്യാണത്തിന് പോയേക്കുവായിരുന്നു.
കല്യാണത്തിന് പോയേക്കുമായിരുന്നോ?
പോയിട്ട് വന്നപ്പോ ഞങ്ങൾക്ക് വീട്ടിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാ.
അതെ അല്ലേ?
ആ വെള്ളവും ചെളിയും എല്ലാം ആയിട്ട് നടന്നും വരാൻ പാടില്ല, വണ്ടിക്കും വരാൻ പാടില്ലാത്തൊരവസ്ഥയായിരുന്നു.
വെള്ളവും ചെളിയും കല്ലും മണ്ണ് ആ ആ ഒരു ഉരുള് പൊട്ടുന്ന രീതിയിലാണ് സംഭവം തള്ളി പോന്നേക്കുന്നത് അവിടുന്ന് അല്ലേ?
ആ നമ്മുടെ ആ ബാക്കിൽ വർക്ക് ഏരിയ ഭാഗമൊക്കെ നിറച്ച് ഒരാളി പൊക്കം മണ്ണ് വന്നാ കിടക്കണത്.
ആ ആ മണ്ണ് വന്നു. അപ്പോൾ അതിൻ്റെ രാത്രി കിടക്കാൻ പറ്റിയിട്ടില്ല അവിടെ.
ഇല്ല,
ആ ഓ ഓക്കെ.
പേടിച്ചിട്ടും പറ്റൂല അവിടെ നിൽക്കാൻ.
ആ ആ ഓ ഓക്കെ. അപ്പോൾ ഇതാണ്ടോ, അതേ വഴിയൊക്കെ ആകെ നാശമായിട്ട് കിടക്കുവാണ്. അതേ നൂറുകണക്കിന് സ്കൂൾ കുട്ടികളൊക്കെ വണ്ടിക്ക് പോകുന്ന സ്ഥലമാണിത്. ഇത് നമ്മുടെ സുഹൃത്ത്. അപ്പോൾ ഈ റോഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ വരെ പറ്റാത്തൊരവസ്ഥയാണ്. തള്ളിക്കൊണ്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ റോഡും വളരെ മോശമാണ്. നൂറുകണക്കിന് സ്കൂൾ കുട്ടികൾ പോകുന്ന വഴിയാണ്. അപ്പോൾ അധികാരികൾ ശ്രദ്ധ പുലർത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.